തയ്യാറെടുക്കുന്നവൻ ഉറപ്പായിട്ടും കല്യാണ സാധനം സൂക്ഷിച്ചേ പോകാൻ പാടുള്ളൂ. പിന്നെ ഇബ്രാഹിം റൈസി ഹെലികോപ്റ്ററിനകത്ത് പോയ സമയത്ത് മൊസാദുകാരുടെ പിന്നെ പേജർ പൊട്ടിത്തെറിച്ചിട്ടാണല്ലോ ചത്തത്. അപ്പോ അയാളെ മൊസാദ്, അതായത് ജൂതപ്പട രക്തസാക്ഷിയാക്കുവാണ് ചെയ്തത്. അപ്പൊ ആ ആക്കുന്നവർക്ക് അള്ളാഹു വേറെ ചില വാഗ്ദാനങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. രക്തസാക്ഷികൾക്ക് നൽകുന്ന സ്വർഗം. അയാൾ എങ്ങനെയാണോ ചത്തത് അതേ രൂപത്തിൽ തന്നെ താജുൽ വക്കാർ വലിയ ഒരു കിരീടമൊക്കെ ഇയാളുടെ തലയിൽ വെച്ചു കൊടുത്ത് വലിയ ഒരു സിംഹാസനത്തിലൊക്കെ ആയിട്ട് ഇയാള് കൊണ്ടുവന്നിരുത്തി. പിന്നെ ഇയാൾ പോയി വായിച്ചൊന്നും എടുക്കണ്ട ഹൂറികളെ. ആ ഹൂറികളെ ഇയാളുടെ അടുത്തേക്ക് അള്ളാഹു തന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിടും. അപ്പൊ എഴുതിയും വായിച്ചും കണ്ടുപിടിച്ചും ഇവരുടെ കൈ പിടിച്ച് ദാവൂദ് നബിയുടെ സംഗീത കച്ചേരിക്ക് പോയും ഒന്നും ബുദ്ധിമുട്ടേണ്ടതില്ല. അങ്ങനെ രണ്ടു പേർക്കും രണ്ട് റിഡക്ഷൻസ് ആണ് കൊടുക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ചില സംവരണമുള്ളതുപോലെ തന്നെ. അപ്പൊ പൊട്ടിത്തെറിക്കുന്ന ആളുകൾക്ക് അള്ളാഹു നൽകാമെന്ന് ഖുർആനിൽ പറഞ്ഞത് നൽകാൻ അള്ളാഹു ബാധ്യസ്ഥനാണ്. മറ്റുള്ളവർ അങ്ങനെ പൊട്ടിത്തെറിക്കുന്നതല്ല, അവരെ തെറിപ്പിക്കുന്നതാണ്. അപ്പോൾ അവർ അവരെ രക്തസാക്ഷിയാക്കിയതാണ്, മറ്റുള്ളവരായതാണ്.
മുഹമ്മദ് ഖാൻ സാഹിബ് എന്തെങ്കിലും സംസാരിച്ചട്ടെ.
ആ എന്റെ അഭിപ്രായം ഇവിടെ കേട്ടതിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇന്ന് ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു മുസൽമാൻ പോലും ഇല്ല എന്ന്. സൗദിയിലെ രാജകുമാരൻ വരെ മുസ്ലിം അല്ല. ഒരാൾക്കും അവൻ എത്ര പരിശ്രമിച്ചാലും മുസ്ലിമായി ജീവിക്കാൻ പറ്റില്ല. കാരണം അത്രത്തോളം പ്രായോഗികമാണ്. ഒരു ആയിരത്തി നാനൂറ് വർഷം മുമ്പത്തെ ഒരാളുടെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ്. ഇത്രയും കാലം ശേഷം നമ്മൾ നടപ്പിലാക്കുമ്പോഴത്തേക്കും ഇത് പ്രായോഗികമല്ല. നിങ്ങൾ നോക്കൂ, നാട് നീളെ പള്ളിയുണ്ട്, പള്ളിയിൽ ഉണ്ട്, നിസ്കരിക്കാൻ ആളുണ്ടോ? വളരെ ചുരുക്കം ആളുകളെ ഉള്ളൂ. ഒരു പള്ളി നിറയണമെങ്കിൽ വെള്ളിയാഴ്ച ജുമുഅ വരണം, അപ്പൊ പള്ളി നിറയും. അടുത്ത പക്കത്ത്, അതായത് അടുത്ത നേരത്തുള്ള നിസ്കാരത്തിലേക്ക് ഇവരൊക്കെ എവിടെ പോകും? അവർ വരില്ല. അവർക്ക് അവരെ സ്വകാര്യ സ്വകാര്യമായ കാര്യങ്ങൾ നോക്കിയിട്ട് പോകും. സ്ത്രീധനം വാങ്ങിക്കാത്ത, കള്ളുകുടിക്കാത്ത, പെണ്ണുപിടിക്കാത്ത, സിനിമ കാണാത്ത, കള്ളം പറയാത്ത ആരവിടെ? ഇതുകൊണ്ട് ഇത് വാസ്തവത്തിൽ നമ്മളിപ്പോ കാണുന്നത് ഒരു പൊയ്ക്കോലമാണ്, വൈക്കോൽ മനുഷ്യനാണ്, സ്ട്രോങ് മാൻ. അങ്ങനെ ഇവിടെ ഇല്ല. ഇനി ജാമിദ ടീച്ചർ പറഞ്ഞതുപോലെ തലയ്ക്കകത്ത് ഭ്രാന്ത് പൂത്ത കുറെ ആളുകളുണ്ട്. അത് വളരെ പരിമിതമാണ്. അവരുടെയും എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അവരും മനസ്സിലാക്കി മനസ്സിലാക്കി വരുന്നു. എപ്പോഴും എല്ലാ സമൂഹത്തിലും ഭ്രാന്തന്മാരുണ്ടാകുമല്ലോ. അതുപോലെ തന്നെ അങ്ങനെ കണക്കാക്കിയാൽ മതി.
ഭ്രാന്താശുപത്രി ഇല്ലാതെ ഏതെങ്കിലും പട്ടണമുണ്ടോ? ഏതെങ്കിലും രാജ്യമുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ ഈ ഭ്രാന്ത് അങ്ങനെ നിലനിൽക്കും. എങ്കിലും കാലക്രമേണ ഇതിന്റെ ശക്തി ക്ഷയിച്ച് ക്ഷയിച്ച് ഇതില്ലാതാവുമെന്ന് തർക്കമേ വേണ്ട. എനിക്കതിൽ ഒരു ഒരു സംശയമില്ല. ഇപ്പൊ തന്നെ സം അതായത് ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ന് കേരളത്തിനകത്ത് ഒരു മുസ്ലിം പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുക്കാനായിട്ട് മാതാവും പിതാവും ആലോചിക്കുമ്പോൾ അവരുടെ തലയിൽ ഇടുത്തി പോലെ വീഴുന്നതാണ് സ്ത്രീധനം. അത് കൊടുക്കാത്ത ഇവിടെ ഒരു മുസ്ലിമും ഒരു പെണ്ണിനെയും കെട്ടില്ല. അവ മുസ്ലിയാർ മുസ്ലിയാരായാൽ പോലും അത്രത്തോളം മതത്തിന്റെ പിടിമുറുക്കം അയഞ്ഞയഞ്ഞ് പിടിമുറുക്കാൻ പറ്റാത്ത രീതിയിൽ. പിന്നെ വിശ്വാസം ഒരു അലങ്കാരമാണ്, ഒരു എന്താ പറയാ, ഒരു പ്രത്യാശയാണ്, ഒരു സമാധാനമാണ് എന്നൊക്കെ നോക്കുമ്പോഴത്തേക്കും മാരകമായ രോഗം വന്നു. യഥാർത്ഥത്തിൽ എനിക്കിപ്പോ ഒരു രോഗമുണ്ട്, എന്റെ തലച്ചോറ് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വിശ്വാസിയാണെങ്കിൽ എന്ത് ചെയ്യും? എനിക്ക് അല്പം സമാ സമാശ്വാസം കിട്ടത്തക്ക രീതിയിൽ പ്രാർത്ഥിച്ചാൽ മതി. ഞാൻ ഞാൻ പ്രാർത്ഥിക്കുന്നില്ല, കാരണം എനിക്കറിയാം പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. പക്ഷേ പ്രാർത്ഥിച്ചാൽ എന്തെങ്കിലും ഗുണം കിട്ടുമെന്ന് ആലോചിക്കുന്നവന് ഒരു സമാശ്വാസമാണ്. അതാണ് ഈ വിശ്വാസം നിലനിൽക്കാൻ കാരണം. മനുഷ്യന്റെ മൈൻഡ് സെറ്റ് അങ്ങനെയാണ്. ഒരു പ്രകൃത്യാതീത ശക്തിയിൽ വിശ്വസിക്കുക എന്നുള്ളത് മനുഷ്യന്റെ ബ്രെയിൻ സെറ്റിന്റെ ഒരു ഡിഫോൾട്ട് സെറ്റിംഗ് ആണ്. അതില് കുറച്ച് നല്ലൊരു സോഫ്റ്റ്വെയർ ആണ് ഇസ്ലാം മതത്തിന്റെ സോഫ്റ്റ്വെയർ. സ്വർഗം, നരകം, ഊറി, നിസ്കാരം, നോമ്പ്, ഹജ്ജ് എന്ന് തുടങ്ങിയുള്ള അത് നൂതനമായ മതവുമാണ്. ഹിന്ദു മതത്തെ എടുത്താലും ശരി, ക്രിസ്ത്യ മതത്തെ എടുത്താലും ശരി, അതിന്റെയൊക്കെ കാലപ്പഴക്കം വന്നു പോയ മതങ്ങൾ. ഇത് ഉള്ളതിൽ യൗവനമുള്ളതാണ്. ആയിരത്തി നാനൂറ് വർഷത്തെ യൗവനം അതിനുണ്ട്. അതുകൊണ്ട് പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ ദുബായിൽ കൂടെ കൂടെ പോകുന്നുണ്ട്. എന്റെ കച്ചവട സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ പോകുന്നതാണ്. അവിടെ ബിക്കിനിയിട്ട എത്രയോ സ്ത്രീകൾ നടന്ന് നടന്നു നടന്നു പോകുന്നു. എനിക്ക് വലിയ അതിശയം തോന്നിയിട്ടുണ്ട്. ഒരു മുസ്ലിം രാജ്യമാണ് ദുബായ് സിറ്റിക്കകത്ത്. നിങ്ങൾ ദുബായ് മാളിൽ കയറി നോക്കൂ, എല്ലാത്തരം വസ്ത്രങ്ങളും ധരിച്ച ആളുകൾ അവിടെ വരും. ഇതൊക്കെ വിലക്കപ്പെട്ടതും നരകം കിട്ടുന്നതും അടിച്ചോടിക്കേണ്ടതും ചാട്ടവാറ് കൊണ്ട് അടിക്കേണ്ടതുമാണ്. പക്ഷേ രാജ്യപുരോഗതിയെ മുന്നിൽ കണ്ടുകൊണ്ട് ആരും ഇത് ചെയ്യില്ല. ഇങ്ങനെ പൊക്കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ചത്തൊടുങ്ങുമെന്നാണ് എൻ്റെ ഒരു ആശ്വാസം. ഇത് നിലനിൽക്കില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഞാൻ പറഞ്ഞതുപോലെ പള്ളികൾ എത്രയോ ഉണ്ട്, നിസ്കരിക്കാൻ ആളേ ഇല്ല. അതായത് ഒരു ആയിരം സ്ക്വയർ സ്ക്വയർ ഫീറ്റുള്ള ഒരു ഹാളില് അല്ലെങ്കിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു ഹാളില് ഒരു ഇരുപത് പേര് മുപ്പത് പേര് ഏറിയാൽ അൻപത് പേരാണ് നിസ്കരിക്കാൻ വേണ്ടി വരുന്നത്.
വെള്ളിയാഴ്ചയാണെങ്കിൽ ഒരു നൂറ് പേര്. ഇത് മനുഷ്യനിൽ നിന്നും മതം അകന്നു പോകാതിരിക്കാൻ പറ്റില്ല. കാര്യം ഭൗതിക ലോകം അങ്ങനെയാണ്, ഭൗതിക ആസക്തി അങ്ങനെയാണ്. നമുക്ക് ജീവിതത്തെ സു സുഖപ്പെടുത്താൻ വേണ്ടി നമ്മൾ പലതും കണ്ടെത്തും. സിനിമ വന്നു, എൻ്റെ പാപ്പ തലമുടി വെച്ചിട്ടില്ല, മുട്ടയായിട്ട്. കാരണം തലമുടി വെക്കാൻ അധികാര അവകാശമില്ല, മുട്ടയടിക്കണം. എൻ്റെ കാലഘട്ടത്തിൽ സിനിമയ്ക്ക് പോകാനായിട്ട് എന്നെ അനുവദിക്കില്ല. ഞങ്ങൾ പത്തും പതിനഞ്ചും സിനിമ കാണാൻ പോവും. ഇന്നോ മമ്മൂട്ടി മമ്മൂട്ടിയുടെ സിനിമ കാണാം, ദുൽഖറിന്റെ സിനിമ കാണാം. കാലഘട്ടത്തിന്റെ മാറ്റം അനുസരിച്ച് അത് തീവ്രവാദത്തിനും ആ എന്താ പറയുക, ഈ ശോഷിപ്പുണ്ടായി തന്നെ ഉണ്ടാകുന്നുണ്ട്. മുസ്ലിങ്ങളിലെ എത്ര പേര് ഇത്തരം കാര്യങ്ങളെ, കേരളത്തിലെ മുസ്ലിങ്ങളിൽ എത്ര പേര് ഇത്തരം കാര്യങ്ങളെ മനസ്സുകൊണ്ട് താലോലിക്കും? സമാധാനക്കേടുണ്ടാകുമെന്ന് കണ്ടു കഴിഞ്ഞാൽ ആരും താലോലിക്കില്ല. അത്രത്തോളം വിജിലന്റാണ് ഇന്നത്തെ തലമുറ. അതുകൊണ്ട് നമുക്ക് ആശങ്കയുണ്ടില്ല എന്ന് പറയുന്നില്ല, ഇവിടെ പങ്കുവച്ച ആശങ്കകളുടെ അടിസ്ഥാനത്തൊന്നുമല്ല. പക്ഷേ ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം ഇത് ചത്ത കുതിരയാണ്, അല്ലെങ്കിൽ ചത്തുകൊണ്ടിരിക്കുന്ന കുതിരയാണ്.
Thank you Mister Muhammad. താങ്കൾ പറഞ്ഞ വാക്കുകൾ അങ്ങനെ തന്നെ ആ.
ഒരു വാക്ക് ഒരു വാക്കൊന്ന്
മുസ്ലിമിന്റെ ലക്ഷണം എന്താണെന്ന് പറഞ്ഞത് ഒരു നല്ല മുസ്ലിം, കാരണം പുള്ളി പറഞ്ഞത് നല്ല മുസ്ലിം ഞാൻ പറഞ്ഞത് ഇല്ല ഇല്ല, ഞാനത് പറഞ്ഞു, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ.
ഒരു വാക്കൊന്ന് പറഞ്ഞോട്ടെ. ഹലോ,
പുള്ളി ആദ്യം തന്നെ പറഞ്ഞത് ഇവിടെ നല്ല മുസ്ലിം ഇല്ല.
അല്ല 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 അല്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ജോസ് ബ്രദർ, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, അതിനുശേഷം നിങ്ങൾ ചോദിച്ചോ. മുഖക്കാരൻ, എന്റെ പേര് അച്ഛൻ കുഞ്ഞ്. ചോദിച്ചോട്ടോ?
ഓ welcome welcome.
Hello, okay okay okay. അതായത് ആ ഒരു കാലപ്പഴക്കം വന്ന ഒരു ആ, വിശ്വാസമാണ് ക്രൈസ്തവരെന്ന്. നിങ്ങൾ രോഗം വന്നിട്ട് നിങ്ങൾ അത് വിശ്വാസമില്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. എനിക്കറിയാവുന്ന ഒരു മൂന്ന് നാല് പേർക്ക് അവിടെ വിശ്വാസം മുഖാന്തരം സൗഖ്യമായിട്ടുണ്ട്, യേശുവിലുള്ള വിശ്വാസം.
ഹായ് കുരുളസ്.
ഇത് ഞാനൊരു മഹാകുടിയനായിരുന്നു. ഇത് ഞാൻ ഭംഗിക്ക് പറയാം, ഞാൻ നേ- നേർച്ചയും കാഴ്ചയായിട്ടൊക്കെ പോയതാണ്.
നാം ഒരു ഒറ്റ വാക്ക്.
മണർകാട് പള്ളി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഞാൻ അവിടെ തെരുവിൽ നിന്നാണ് പ്രസംഗം കേട്ടത്. ആദ്യം കേട്ടപ്പോ ഞാൻ ഞാൻ പറഞ്ഞു, ഇവർക്കൊക്കെ അത് വേറെ ജോലിയില്ലയോ, ഈ തെരുവിൽ നിന്ന് പറയാം പള്ളിയെ കൊണ്ട്. എന്നാൽ യാത്രക്കാരനെ പോലെ നിന്നത്. രണ്ടാമത്തെ ദിവസം അതുപോലെ. എന്നാൽ രണ്ടാമത്തെ ദിവസം ആ വ്യക്തി പ്രസംഗിച്ചു, നീ ചെയ്തതെല്ലാം കണ്ടെന്ന്. ഞാനപ്പോ വന്ന് ഞെട്ടിപ്പോയി. പിന്നെ നിന്റെ പാപങ്ങളുടെ പരിഹാരമായി യേശുവിന്റെ രക്തത്താൽ നീ കഴുകി ശുദ്ധീകരിച്ചാൽ പാപത്തെ ക്ഷമിച്ച് നിന്റെ ബലഹീനത മാറ്റിത്തരുമെന്ന് പറഞ്ഞു. ഞാൻ ഉറങ്ങാൻ വേണ്ടി മാത്രം മദ്യം കുടിച്ചു തുടങ്ങിയ ആളാണ്. കാരണം എൻ്റെ എൻ്റെ ജ്യേഷ്ഠൻ, എൻ്റെ അച്ചായൻ മരിച്ച് ആറ് മാസം കഴിഞ്ഞാണ് ഞാൻ അറിയുന്നത്. അപ്പൊ ഞാൻ ജോലി അന്വേഷിച്ച് പല സ്ഥലങ്ങളിലും ഇങ്ങനെ നടക്കുക. എന്നാൽ ആ ചോദ്യം അറിഞ്ഞപ്പോൾ എനിക്ക് അന്ന് മുതൽ എനിക്ക് ഉറക്കമില്ല. ഉറങ്ങാൻ വേണ്ടി മാത്രം അന്ന് വരെ മദ്യം ഉപയോഗ ഉപയോഗിക്കാത്ത ഞാൻ മദ്യപാനിയായി മാറി. എനിക്കിപ്പോ ആ സമയത്തെന്ന് പറഞ്ഞാൽ മദ്യമില്ലാതെ ജീവിക്കാനൊന്നും ഒക്കത്തില്ല, ബീഡി സിഗരറ്റ് ഇല്ലാതെ ജീവിക്കാനൊക്കത്തില്ല. പക്ഷെ ആ പ്രസംഗം കേട്ട് ആ ആ എല്ലാവരും തെക്കുന്ന് വടക്കോട്ടും വടക്കും തെക്കോട്ടും ദൈവത്തെ അന്വേഷിച്ചു പോകുന്നു എന്ന് പറഞ്ഞു. ഞാനും അതുപോലെ തന്നെ ചെന്നതാണ് മണർകാട് പള്ളി. എന്നാൽ ആ പ്രസംഗം കഴിഞ്ഞു അവർ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച സമയത്ത് ഞാൻ ആദ്യത്തെ ദിവസം പ്രാർത്ഥനയെ സഹകരിച്ചില്ല. രണ്ടാമത്തെ ദിവസം കണ്ണ് തുറന്നു നിന്ന് ആ പ്രാർത്ഥനയെ സഹകരിച്ചെന്നേ ഉള്ളൂ. അത് വന്ന് പള്ളിയുടെ ഉള്ളിലേക്ക്, ഞാൻ പള്ളിയുടെ ഏറ്റവും ഫ്രണ്ടിലായിരുന്നു. എട്ട് എട്ട് ദിവസത്തെ നോയമ്പിന് ഞാൻ അവിടെ ഇരുന്നത്, അവിടെ കിടക്കുകയും ചെയ്തു. അപ്പോഴാണ് അവിടെ ഉള്ളിലോട്ട് പോകുന്നത് ഒരു ആർച്ചുണ്ട്. ആർച്ചിന്റെ അടുത്ത് നിന്നിട്ട് ഞാൻ ഇങ്ങനെ ചോദിച്ചു, യേശുവെ, നിനക്കെന്റെ ബലഹീനത മാറ്റിത്തരാൻ കഴിവുണ്ടോ? ബലഹീനമായ ഒരു അവസ്ഥയായിരുന്നു മദ്യപാനം, അതുപോലെ ബീഡി സിഗരറ്റ്. പിന്നെ എന്നെ ഒരു വ്യക്തി എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ചു പറയുക എന്നൊരു ബലഹീനമായ അവസ്ഥയുണ്ടായി. അവര് ഏത് പദമാണോ ഉപയോഗിക്കുന്നത് അതിനെക്കാട്ടി ഒരു രണ്ട് മടങ്ങ് കൂടുതൽ പറയുമായിരുന്നു. എന്നാൽ ആ എട്ടാം തീയതി ഞാൻ വീണ്ടും, അത് അഞ്ചാം തീയതിയാണ് സംഭവിച്ചത്.
മതഭ്രാന്ത്.
എട്ടാം തീയതി അവിടുന്ന് ഞാൻ വരുമ്പോൾ ഞാൻ കുടിച്ചതായ ഓർമ്മ എന്നിൽ നിന്നു. ബീഡി സിഗരറ്റിന്റെ പുക എനിക്ക് സഹിക്കത്തില്ല. ഇതെന്റെ ജീവിത അനുഭവം. നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം. അതുകൊണ്ടൊരു പഴഞ്ചൻ വിശ്വാസമാണെന്ന് മാത്രം നിങ്ങൾ പറയരുത്, പ്ലീസ്. ഓക്കെ, ഇനി ആര് വേണമെങ്കിലും സംസാരിക്കാം.
അല്ല, എനിക്കൊരു ചോദ്യമുണ്ട്. അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞു തുടങ്ങിയത് ഒരൊറ്റ ശരിയായ മുസൽമാൻ പോലും ഇല്ല എന്നാണ്. താലിബാൻ ശരിയായ മുസ്ലിം അല്ലേ? ഐസിസ് ശരിയായ മുസ്ലിം അല്ലേ? ലഷ്കർ ഇ തൊയ്ബ, അൽ ഖ്വയ്ദ തുടങ്ങിയ നൂറുകണക്കിന് ഭീകരവാദ തീവ്രവാദ സംഘടനകളുണ്ട്. അവര് ഒരു കയ്യിൽ വാളും മറു കയ്യിൽ ഖുർആനും. അവരുടെ തക്ബീർ ധ്വനി എന്താ? അല്ലാഹു അക്ബർ. അവരെന്താ ഖുർആൻ എന്താണോ പറഞ്ഞത് അത് തന്നെ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നവരാ. ഐസിസ് ഭീകരർ എന്താണ്? അലി, പ്രവാചകന്റെ മരുമകനായിട്ടുള്ള നാലാം ഖലീഫയായിട്ടുള്ള അലി. ഈ അലിയോട് ഉസ്മാന്റെ ഭരണകാലത്ത് ആളുകൾ വന്നിട്ട് ഉസ്മാനോട് പറയുന്നു, നിങ്ങൾ ഈ ഉസ്മാന്റെ മരുമകനായിട്ടുള്ള അബൂ സുഫിയാൻ, അബൂ സുഫിയാന്റെ മകനായിട്ടുള്ള മുആവിയയാണ് സിറിയ ഭരിക്കുന്നത്. അയാൾ കിരാതമായിട്ടുള്ള ഒരു ഭരണമാണ് മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് അയാളുമായിട്ട് അലിയോട് യുദ്ധം ചെയ്യാൻ പറയുന്നു. അപ്പൊ അലി തിരിച്ചു പറഞ്ഞു, ഖിലാഫത്തും രാജവാഴ്ചയും എന്ന് പറഞ്ഞ മൗദൂദി എഴുതിയ പുസ്തകത്തിൽ നിന്നാണ് കേട്ടോ ഞാൻ ഈ ചരിത്രം പറയുന്നത്. അപ്പോ അദ്ദേഹം തിരിച്ച് പറയുന്നു, ഇല്ല, ഉസ്മാൻ പ്രവാചകൻ പട്ടിണി കിടന്ന സമയത്ത് ഭക്ഷണം നൽകിയവനാണ്, നിർഭയത്വം ആവശ്യമായി വന്ന സമയത്ത് അത് നൽകിയ ആളാണ്, അഭയം ചോദിച്ചു വന്നപ്പോൾ അത് നൽകിയതാണ്. ഒരിക്കലും ഇത്രയും പ്രായമുള്ള, അന്ന് എഴുപത്തിമൂന്ന് വയസ്സുണ്ട് ഉസ്മാന്, എനിക്ക് യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അല്ല, യുദ്ധം ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ അലിയുടെ പക്ഷത്ത് നിന്നിരുന്ന കുറച്ചാളുകൾ അഗ്രസീവായിട്ട് മാറിപ്പോകുന്നു. അവരെയാണ് ഖവാരിജുകൾ അഥവാ പുറത്തു പോയവർ എന്നറിയപ്പെടുന്നത്. അവരാണ് ഇന്നത്തെ ഐസിസ്. ആ ഐസിസുകാരെ യുദ്ധം അലിയെ പോലെ തന്നെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് യുദ്ധം ചെയ്ത് ജയിക്കാമെന്ന് പറഞ്ഞ് എതിർ ശബ്ദങ്ങളെയൊക്കെ പ്രവാചകൻ എന്താണോ ചെയ്തത് അങ്ങനെ തന്നെ ചെയ്ത് ഇല്ലാതാക്കാൻ ശ്രമിച്ച ആളുകളാണ്. ആ ഐസിസ് ഭീകരർ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഖുർആനിക നിയമങ്ങൾ പ്രാവർത്തികമാക്കുക എന്നതാണ്. ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി ആയിരുന്നാലും ഇവിടത്തെ പോപ്പുലർ ഫ്രണ്ടും ജമാഅത്തെ ഇസ്ലാമിയുമായിരുന്നാലും ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിൽ കൊണ്ടുവരണം എന്നാഗ്രഹിക്കുന്നവരാ. ഒന്നാമത്തെ പോയിന്റ് അതാണ്. രണ്ട്, നമസ്കരിക്കാൻ പള്ളികൾ വർദ്ധിച്ചു വരുന്നു, ആളില്ല എന്ന് പറയരുത്. ആളുകൾ ഇഷ്ടംമാതിരിയുണ്ട്. ഇപ്പോൾ മുമ്പൊക്കെ ഒന്നോ രണ്ടോ സഫ് മാത്രം നിന്നിരുന്ന ആളുകൾ ഇപ്പോ ഈ മുജാഹിദിന്റെ തന്നെ അവരുടെ പ്രോഫ്കോൺ എന്ന് പറയുന്ന ഒരു പരിപാടിയൊക്കെ ആയിട്ട് ഇറങ്ങിയത് കൊണ്ട് ഒരുപാട് യുവാക്കൾ ഇസ്ലാമിലേക്ക് അടുക്കുന്നുണ്ട്. അതിലേറെ ആളുകൾ അകന്നു പോകുന്നു എന്നത് ശരിയാണ്. അദ്ദേഹം പറഞ്ഞത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ജുമുഅ നമസ്കരിക്കാൻ ആളുണ്ട്, പക്ഷെ അടുത്ത ഫർള് നമസ്കാരത്തിന് ആളില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ കള്ളു കുടിക്കാത്ത പെണ്ണു പിടിക്കാത്ത എത്ര മുസ്ലിങ്ങളുണ്ടെന്ന് ചോദിച്ചു. ഇതൊക്കെ ഇസ്ലാമിലും ഉണ്ടല്ലോ സാഹിബ്. കള്ളു കുടിക്കാം, പ്രവാചകൻ കള്ളു കുടിച്ചിട്ടുണ്ട് എന്ന് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്. പെണ്ണു പിടിക്കാം, ഒരു പ്രശ്നവുമില്ല. ബലാത്സംഗത്തിന് ഇസ്ലാമിൽ ശിക്ഷ പോലുമില്ല. അപ്പൊ കള്ളുകുടിയും പെണ്ണുപിടിയും വ്യഭിചാരവും ഒക്കെ ഇസ്ലാമിൽ ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ഭ്രാന്തന്മാർ, താങ്കൾ പറഞ്ഞ ഭ്രാന്താശുപത്രികൾ വർദ്ധിക്കുന്നത് മതഭ്രാന്ത് ചികിത്സിക്കുന്ന ആലയങ്ങളല്ല, അത് ഫിസിക്കൽ ഭ്രാന്ത് ചികിത്സിക്കുന്ന ആലയങ്ങളാണ് വർദ്ധിച്ചു വരുന്നത്. മതഭ്രാന്തിന് ഇന്ന് ചികിത്സയില്ല. ഒരു പക്ഷേ യോഗി ആദിത്യനാഥിന്റെ ഒക്കെ ചികിത്സാ രീതിയെ ഇവർക്ക് പറ്റുള്ളൂ. പിന്നെ മുസ്ലിങ്ങൾ ശുഷ്കിച്ചു വരുന്നു എന്ന് പറയുന്നല്ലോ, അല്ല, മുസ്ലിങ്ങൾ ബയോളജിക്കലി അവർ പെറ്റുപെരുകിക്കൊണ്ടിരിക്കുവാണ്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള മുസ്ലിം ജനസംഖ്യയുള്ള ഇന്തോനേഷ്യയെ പോലും പിന്തള്ളി ഇന്ത്യ ഇപ്പോൾ മുസ്ലിം ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തെത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പ്യൂ റിസർച്ചിന്റെ കണക്കാണ്, ഞാൻ പറഞ്ഞതല്ല. പിന്നെ പെൺകുട്ടികളുടെ വിവാഹത്തെക്കുറിച്ച്. പെൺകുട്ടികൾ തന്നെ വിദ്യാസമ്പന്നരായിട്ട് ഞങ്ങൾക്കിപ്പോൾ വിവാഹം വേണ്ട, ഞങ്ങൾക്ക് പഠിച്ചാ മതി, ഞങ്ങൾക്ക് ജോലി മതി എന്ന് പറഞ്ഞ് അവര് പിടിച്ചു നിൽക്കുന്ന രീതിയാണ് കാണുന്നത്. മുസ്ലിങ്ങൾക്കൊരിക്കലും സാമ്പത്തികമില്ലാതെ സ്ത്രീധനം കൊടുക്കാൻ പറ്റാത്തതിന്റെ പേരിൽ വിവാഹിതരാകാതെ നിൽക്കുന്ന ആളുകൾ ഉണ്ടോ എന്ന് നമുക്ക് പിന്നെ ഒന്നും കൂടി ചർച്ചക്കെടുക്കേണ്ടുന്ന വിഷയമാണ്. കാരണം പോപ്പുലർ ഫ്രണ്ടിന്റെ ഒക്കെ കീഴിൽ വലിയ രൂപത്തിൽ സമൂഹ വിവാഹങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ബിസ്മി എന്ന് പറയുന്ന മാരേജ് ബ്യൂറോ വഴി നിക്കാഹ് എന്താണ് പിന്നെ മഹർ വിവാഹങ്ങളൊക്കെ എമ്പാടും നടക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞല്ലോ, ഞാനും അദ്ദേഹത്തിന്റെ അതേ ആശയക്കാരി തന്നെയാണ്. ചിലപ്പോൾ അച്ഛൻ കുഞ്ഞ് ബ്രദറിന് ഒരു പക്ഷെ ആശ്വാസം കിട്ടിയേക്കാം. ഇപ്പോ ആറ്റുകാൽ പോയി പൊങ്കാലയിട്ടിട്ട് കുട്ടി ജനിച്ച ആളുകളുണ്ട്, പിന്നെ ചികിത്സിച്ചിട്ട് കുട്ടികൾ ജനിച്ച ആളുകളുണ്ട്. എന്തായിരുന്നാലും അതേക്കുറിച്ചിട്ട് അദ്ദേഹത്തോട് ചോദിച്ചത് കൊണ്ട് അദ്ദേഹം തന്നെ അതിന്റെ മറുപടി പറയട്ടെ. അപ്പോ എനിക്ക് അദ്ദേഹത്തോടുള്ള അഭിപ്രായ വ്യത്യാസം ഇതാണ്. അഹമ്മദ് ഖാൻ മുഹമ്മദ് ഖാൻ സാറിനെ ഒന്നും ഒരിക്കൽ കൂടി കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ക്ഷേമമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു.
ടീച്ചറോട് ഞാൻ എൻ്റെ ഒരു അനുഭവം പറയട്ടെ. കുറെ നാളുകൾക്ക് മുമ്പ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് രാത്രിയിലെ യാമങ്ങളിലൊക്കെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥിക്കാറുണ്ട്. ചില സമയത്ത് എന്താ പ്രാർത്ഥിക്കുന്നതെന്നൊന്നും അറിയത്തില്ല, അന്യഭാഷയിലൊക്കെ ഞാനങ്ങ് പ്രാർത്ഥിക്കും. അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു ദിവസം എന്നെ ദൈവത്തിന്റെ ആത്മാവ് പ്രേരിപ്പിച്ചിട്ട് രാത്രിയിൽ ഞാൻ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് ടീച്ചറിന്റെ മുഖമാണ് മുന്നിൽ വരുന്നത്. എന്താണെന്ന് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഏറെ നേരം ഞാൻ പ്രാർത്ഥിച്ചു, ആമേൻ പറഞ്ഞു, കിടന്നുറങ്ങി. ഞാനേ ഉള്ളൂ. പിറ്റേന്നാണ് ഞാൻ ന്യൂസ് കണ്ടത്, ടീച്ചറിനെ ആക്രമിക്കാനായിട്ട് രണ്ടു മൂന്ന് പേര് മതിൽ ചാടി വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചർ തന്നെ ഒരു വീഡിയോ വിട്ടത്. ഞാൻ ആ സമയത്ത് അറിയാതെ ഞാൻ കരഞ്ഞുപോയി. ദൈവമേ, ഇതിനു വേണ്ടിയായിരുന്നു എന്നെ എഴുന്നേൽപ്പിച്ചത്, എഴുന്നേൽപ്പിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിപ്പിച്ചത് എന്ന് ഞാൻ ചോദിച്ചു പോയി. ആയിരിക്കാം അല്ലായിരിക്കാം, ഇങ്ങനെ പല അനുഭവങ്ങളും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അത് സംഭവിക്കുന്നത് കാരണം ഞാൻ അറിയാത്ത വിഷയത്തിന് വേണ്ടി ദൈവം എന്നെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് നാളെ ഞാൻ ഞാൻ പ്രാർത്ഥിച്ചാൽ എന്നല്ല, അത് ദൈവത്തിന്റെ ആത്മാവ് പ്രേരിപ്പിച്ച് ഓരോരുത്തരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്നത്. അങ്ങനെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ടീച്ചറെ ആശ്വസിപ്പിക്കുകയോ എന്നല്ല, അതിന് അതിനപ്പുറത്തോട്ട് ഒരു അനുഭവം എനിക്കുള്ളത് കൊണ്ട്, അത് ടീച്ചറിന്റെ ജീവിതത്തിലുള്ള ഒരു അനുഭവം ഉള്ളത് കൊണ്ട് ആണ്. കാരണം ഞാൻ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്നത് അത് എന്റെ ബുദ്ധി കൊണ്ട് പ്രാർത്ഥിക്കുന്നതാ. ടീച്ചർ ഈ യുദ്ധ മേഖലയിലൊക്കെ ഇറങ്ങിയ നാൾ തൊട്ട് ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു വിഷയമുണ്ട്. അതായത് അത് ആത്മപ്രേരണയാലല്ല, അത് ബുദ്ധിയാൽ, അത് അത് എന്റെ ബുദ്ധി കൊണ്ടുള്ള പ്രാർത്ഥന. നിങ്ങളെ പോലുള്ളവര് ക്രിസ്തുവിനെ അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഈ യുദ്ധമേഖലയിൽ അവർ നിൽക്കുമ്പോൾ അവർക്ക് ആവശ്യമായ ദൈവകൃപയും ദൈവജ്ഞാനവും ദൈവത്തിന്റെ പ്രൊട്ടക്ഷനും കിട്ടണമേ എന്നുള്ള പ്രാർത്ഥന ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് ഇത് ബുദ്ധിയോടുള്ള പ്രാർത്ഥന. മറ്റേത് പാതിരാത്രിയില് എല്ലാവരും ഉറങ്ങിക്കിടന്ന സമയത്ത് എന്നെ എഴുന്നേൽപ്പി എഴുന്നേൽപ്പിച്ചിരുത്തി പ്രാർത്ഥിപ്പിച്ച ഒരു വിഷയം. സ്തോത്രം, ദൈവത്തിന് മാത്രം തന്നെ. അത് ഞാൻ ഒരു അനുഭവമായതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അത് സ്തോത്രം.
ഞാനേ
ഈ മുഹമ്മദ് എന്ന് പറഞ്ഞ ആള് പറഞ്ഞ വാക്കുകൾ അവസാനം ചില വാക്കുകളെ കേട്ടുള്ളൂ. അതിനകത്ത് രണ്ട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. ഒന്ന്,
കേൾക്കുന്നില്ല കേട്ടോ.
ഹലോ, എന്നെ കേൾക്കുന്നില്ലേ?
കേൾക്കുന്നുണ്ട്.
ക്ലിയർ ക്ലിയർ ആണ്, ക്ലിയർ ആണ് വർഗീസ് പാസ്റ്റർ.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ശരി ശരി കേൾക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞതിന്റെ രണ്ട് ഒന്ന് രണ്ട് വാക്കുകൾ ഞാനൊന്ന് ഓർത്തു. ഒന്ന്, ഇസ്ലാമിന്റെ കാര്യം പറഞ്ഞപ്പം പിന്നെ ക്രൈസ്തവ വിശ്വാസങ്ങൾ അല്ലെങ്കിൽ മറ്റു വിശ്വാസങ്ങളൊക്കെ ഒത്തിരി പുരാതനവും ഇസ്ലാം വിശ്വാസം ഒത്തിരി യൗവനം നിറഞ്ഞതും പുതിയതുമാണെന്നുള്ള ഒരർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞു. അപ്പൊ ഞാൻ ഈ ഖുർആൻ വായിച്ചിട്ടുണ്ട്. ഈ ക്രൈസ്തവ വിശ്വാസത്തെ വിമർശിക്കുന്നവര് ബൈബിൾ ഒരു വട്ടമെങ്കിലും വായിച്ചിട്ടാണോ വിമർശിക്കുന്നത് എനിക്കറിയില്ല. പക്ഷെ ഞാൻ പലവട്ടം ഖുർആൻ വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഖുർആനെ വിമർശിക്കേണ്ടി വന്നതും. വായിച്ചില്ലായിരുന്നെങ്കിൽ എനിക്ക് അക്ബറാ തന്നത് ഖുർആൻ, അതുകൊണ്ടത് വായിക്കേണ്ടി വന്നു. ഇനി ഇദ്ദേഹത്തിന്റെ വിശ്വാസം എനിക്കറിയത്തില്ല, ഇദ്ദേഹം ദൈവവിശ്വാസം ഉള്ള ആളാണോ ഇല്ലാത്ത ആളാണോ, I don't care. പക്ഷെ എനിക്ക് അതിനോടുള്ള വിയോജിപ്പ് ഞാൻ പറയും. ഈ ക്രൈസ്തവ വിശ്വാസമോ യഹൂദ വിശ്വാസമോ അല്ലെങ്കിൽ ഇന്ത്യൻ പാരമ്പര്യം അനുസരിച്ചുള്ള ഹൈന്ദവ വിശ്വാസമോ ബുദ്ധമത വിശ്വാസമോ ജൈനമത വിശ്വാസമോ എന്തെങ്കിലും ആയിക്കോട്ടെ, ഇതെല്ലാം ഇസ്ലാമിനേക്കാൾ ഒത്തിരി പ്രായം ആ, കൂടിയ മതങ്ങളാണ്. ക്രൈസ്തവ വിശ്വാസത്തിന് അറ്റ്ലീസ്റ്റ് ഒരു അഞ്ഞൂറ് വർഷത്തെങ്കിലും പ്രായക്കൂടുതലുണ്ട്. ഇനി ഏത് മതം എടുത്താലും, ഇപ്പം ബുദ്ധമതമാണെങ്കിലും ജൈനമതമാണെങ്കിലും യഹൂദ പശ്ചാത്തലമാണെങ്കിലും ക്രൈസ്തവ വിശ്വാസ പ്രമാണങ്ങളാണെങ്കിലും പഴയതെന്ന് പറയുമ്പോൾ ഏറ്റവും പുരാതനം അല്ല അല്ല ഏറ്റവും ആ, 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 ഏറ്റവും ആ, നൂ- അതിനൂതനമായ ഏറ്റവും പുതിയതെന്ന് പറയുന്നത് ഇസ്ലാമാണെന്ന് പറയുമ്പോൾ ഈ പറയപ്പെടുന്ന എല്ലാ മതങ്ങളിനേക്കാളും പ്രാകൃതമായ വൈകൃതമായ പഠിപ്പിക്കലാണ് ഇതിനകത്ത്. ക്രൈസ്തവ വിശ്വാസം എന്ന് പറഞ്ഞ പുതിയ നിയമത്തിന്റെ താളുകളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മുതൽ ഏഴ് വരെയുള്ള മൂന്ന് അധ്യായങ്ങളിൽ ക്രിസ്തുവിന്റെ ഗിരിപ്രഭാഷണം കാണാം. ക്രിസ്തുവിന്റെ ഗിരിപ്രഭാഷണത്തിന് തുല്യം വെക്കാൻ ഇന്ന് വരെ ഒരു മത ഉപദേശമോ അല്ലെങ്കിൽ ആചാര്യ ഉപദേശങ്ങളോ ലോകത്ത് വന്നിട്ടില്ല. അത് ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും വായിച്ചിട്ടില്ലെങ്കിൽ മത്തായിയുടെ സുവിശേഷം അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങളൊന്ന് വായിക്കുന്നത് നല്ലതാണ്. രണ്ടാമത്, ക്രിസ്തുവിന്റെ ഏഹ്, പഠിപ്പിക്കലിൽ കർത്താവിന്റെ പ്രഭാഷണങ്ങളിൽ നീളമുള്ളത് യോഹന്നാന്റെ സുവിശേഷം പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് അധ്യായങ്ങളാണ്. ഈ അധ്യായങ്ങളിൽ ക്രിസ്തുവിന്റെ ഉപദേശങ്ങളും ക്രിസ്തുവിന്റെ പഠിപ്പിക്കലിന്റെ ഒരു നീളമുള്ള വിശദീകരണങ്ങൾ കിടക്കും, വിശദാംശങ്ങൾ കിടക്കും. അതിന്റെയൊക്കെ വിശദീകരണങ്ങളാണ് ഏഹ് പിന്നീട് വന്ന എഴുത്തുകൾ, ലേഖനങ്ങൾ. ക്രിസ്തു പഠിപ്പിക്കലിന്റെയും ഉം, ക്രിസ്തീയ വിശ്വാസത്തിന്റെയൊക്കെ അടിസ്ഥാനം എന്താണ്, എങ്ങനെയാണ് സമൂഹ സാമൂഹ്യ പ്രതിബദ്ധത, എങ്ങനെയാണ് വ്യക്തിഗത ജീവിതം, എങ്ങനെയാണ് കുടുംബജീവിതം, എങ്ങനെയാണ് സമൂഹത്തോടുള്ള നമ്മുടെ ബന്ധം, രാഷ്ട്രത്തോട് നമ്മൾ എങ്ങനെ ആയിരിക്കണം, പൗരൻ എന്നുള്ള നിലയിൽ എങ്ങനെ അ- ആയിരിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തുടർന്നുള്ള ലേഖനങ്ങളിലൂടെ നല്ല വാക്കുകളിൽ മനസ്സിലാക്കുന്ന ലളിതമായ ഭാഷയിലൂടെ വിവരിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഒരു വട്ടമെങ്കിലും ഒന്ന് വായിക്കണമെന്നൊരു നിർദ്ദേശം വെക്കുകയാണ്. പക്ഷെ അതിനുശേഷം ഒരു അറുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം വന്നു എന്ന് പറയുന്ന മതം എന്ന് പറയുന്ന ഒരു വാക്ക് എടുത്തുകൊണ്ട് ഞാൻ അതിനെ പറയുന്ന ഒരു മതം പൊട്ടിയ ആനയ്ക്ക് മതം പൊട്ടിയാൽ രണ്ട് രണ്ട് വാക്കാന്ന് എനിക്കറിയാം, ഞാൻ അങ്ങനെ അങ്ങ് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഉം. ഈ മതം പൊട്ടിയാൽ അത് കാണിക്കുന്ന പരാക്രമം പോലെ, അല്ലെങ്കിൽ കാർൽ മാർക്സ് പറഞ്ഞ പോലെ മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് ഈ ഏഹ്, മതം എന്ന് പറഞ്ഞ ആ വാക്കുകളൊക്കെ കടമെടുത്തു കഴിഞ്ഞാൽ മതം പൊട്ടിയ ആനയെ പോലെ, മതയാനയെ പോലെ, അല്ലെങ്കിൽ മതവെറി പിടിച്ചിട്ട് കൊല്ലും കൊലയും വ്യഭിചാരവും കൊള്ളയടിയും അത് പിന്നെ ഒരു നിയമമാക്കിയെടുത്തൊരു മതമാണ് ഇസ്ലാം. അതിനെ ഒരു ആധുനിക മതം എന്ന് പറയുന്നതിനേക്കാൾ ഏറ്റവും പ്രാകൃതവും വൈകൃതവുമായ ഒരു മതമെന്ന് മാത്രമേ അതിനെ ഉൾക്കൊള്ളാൻ പറ്റൂ. അപ്പൊ ക്രിസ്തു പഠിപ്പിക്കുന്നതിനകത്ത് നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം, നിന്റെ ദൈവത്തെ നീ സ്നേഹിക്കണം എന്നാണ് പഠിപ്പിക്കുന്നത്. ഏറ്റവും കൽപ്പനകൾ ഏതാണ് ഏറ്റവും പ്രധാനം എന്ന് ചോദിച്ചപ്പോൾ അതാണ് ക്രിസ്തുവിന്റെ വാക്കുകൾ. നിന്റെ ദൈവമായ യഹോവയെ ദൈവത്തെ നീ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും സ്നേഹിക്കണം, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് പറഞ്ഞാൽ മനുഷ്യനോടുള്ള സമസ്ത കൽപ്പനകളും രണ്ട് കൽപ്പനയ്ക്കുള്ളിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഏറ്റവും പരമമായ രണ്ടാശയങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ദൈവത്തോടുള്ള ബന്ധത്തിൽ ദൈവത്തെ നീ സ്നേഹിക്കണം. രണ്ട്, മനുഷ്യനോടുള്ള ബന്ധത്തിൽ നിന്നെപ്പോലെ തന്നെ നീ മറ്റുള്ളവനെ സ്നേഹിക്കണം, അവനെ കരുതണം, അവനെ അവനെ അവന്റെ ആവശ്യങ്ങൾ സഹായിക്കണം, അവൻ ശത്രുവാണെങ്കിൽ പോലും അവനോട് അവന് വേണ്ടി പ്രാർത്ഥിക്കണം, അവന് വിശന്നാൽ, ശത്രുവാണെങ്കിലും അവന് വിശന്നാൽ അവന് തിന്നാൻ കൊടുക്കണം, ശത്രുവാണെന്ന് പറയുന്നവൻ അവനെ ദാഹിച്ചാൽ അവന് കുടിപ്പാൻ കൊടുക്കണം എന്ന് പറയുകയും അവന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് പഠിപ്പിക്കുന്ന ക്രിസ്തു ഉപദേശങ്ങളാണ് വേദപുസ്തകത്തിനകത്തുള്ളത്. ആ ഉപദേശത്തിന്റെ ഒരു അയിലത്ത് പോലും വരാൻ പറ്റാത്ത രീതിയിൽ പ്രാകൃതമായി പഠിപ്പിക്കും, വൈകൃതമായി പഠിപ്പിക്കും. അതാണ് നമ്മള് ഇസ്ലാം ഉപദേശത്തിനകത്ത് കാണുന്നത്. ഇസ്ലാമിനകത്ത് കാണുന്ന എന്താണ്? വ്യഭിചാരം ചെയ്യാം, ആ വാക്ക് അത് ഉപയോഗിക്കരുത്. പക്ഷെ അത് ഈ വ്യഭിചാരം എന്ന് പറയുന്ന കർമ്മം മറ്റു പല രീതികളിലും ആകാം. ഇപ്പം ഈ ഇവരുടെ ഭാഷ അനുസരിച്ച് ഏതെങ്കിലും ഒരു റെഡ് സ്ട്രീറ്റിൽ പോയി ഒരു സ്ത്രീയെ പ്രാപിച്ചിട്ട് കാശ് കൊടുത്താൽ അത് വ്യഭിചാരമാണ്, കല്ലെറിഞ്ഞു കൊല്ലണം ഒരു സ്ത്രീ അങ്ങനെ വല്ലതും പോയി കഴിഞ്ഞാൽ. അതേ സമയത്ത് മുഹമ്മദിന്റെ പഠിപ്പിക്കൽ അനുസരിച്ച് എവിടെങ്കിലും ചെന്ന് താമസിക്കുമ്പോൾ ഇവന്റെ ആ ഒരാഴ്ച ഭാര്യ അടുത്തില്ല, അല്ലെങ്കിൽ രണ്ടാഴ്ച ഭാര്യയെ കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ അവനുണ്ടാകുന്ന വികാര ശമനത്തിന് വേണ്ടി താൽക്കാലികമായിട്ട് ഉടുതുണിയെങ്കിലും കൊടുത്തിട്ടാണെങ്കിൽ ഒരു സ്ത്രീയെ പ്രാപിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അത് അനുവദിച്ചു കൊടുത്തിട്ട് അതിനെ മുത്വാ കല്യാണമെന്നോ മുത്താ നിക്കാഹെന്നോ ഏതാണ്ട് പറഞ്ഞുകൊണ്ട് ഒരു വിശിഷ്ട പദവി കൊടുത്തിട്ട് വ്യഭിചാരത്തെ അലങ്കരിക്കുന്നതായിട്ട് നമ്മൾ കാണും. കർത്താവ് പറഞ്ഞു മനുഷ്യനെ കൊല്ലരുത്, ഒരു മനുഷ്യനെ നീ വിഡ്ഢിയെന്ന് വിളിക്കരുത്, മൂടായെന്ന് വിളിച്ചാൽ അവൻ പാ തെറ്റുകാരനാണെന്നാണ് ക്രിസ്തു പഠിപ്പിച്ചത്. അതേ സമയത്ത് മുഹമ്മദ് പഠിപ്പിച്ചത് എന്താണ്? നിന്റെ അയൽവത്ത് താമസിക്കുന്നവനോട് നീ പരുഷമായി പെരുമാറണം, നിന്റെ മതത്തിൽപ്പെടാത്തവനെ കൈകാലുകൾ വെട്ടിക്കളഞ്ഞ് ഇടതുവശത്തുനിന്ന് വലതുവശത്ത് വെട്ടിക്കളയണം, അവന്റെ കൈകാലുകൾ വെട്ടിക്കളഞ്ഞാൽ പോരാ, അവന്റെ വിരലുകൾ അരിഞ്ഞു കളയണം എന്ന മഹത്തായ ഒരു പ്രക്രിയയിലൂടെ കൊലപാതകത്തിന് മാതൃകാപരമായ വൈകൃതപരമായ ഒരു ബാർബേറിയൻ ആശയം കൂടെ ഈ മനുഷ്യൻ കൊണ്ടുവന്ന് വെച്ചു. അപ്പം കൊലപാതകം പുണ്യമാക്കി.
ഇനിയും ഈ ക്രിസ്തുവിന്റെ പഠിപ്പിക്കലിനകത്തും ശിഷ്യന്മാർ പഠിപ്പിക്കുന്നതിനകത്തും സഹോദരിമാരുള്ള പെരുമാറ്റം, മുതിർന്നവരുള്ള പെരുമാറ്റം, ഇളയവരോടുള്ള പെരുമാറ്റം, ഇതിനെക്കുറിച്ചൊക്കെ വളരെ ഭംഗിയായിട്ട് പറയും, നല്ല വാക്കുകൾ കൊണ്ട് പറയുന്നു. അതേ സമയത്ത് മുഹമ്മദീയ പഠിപ്പിക്കലിനകത്ത് വന്നപ്പോൾ ഞാനിത് ആധുനികമല്ല, ഇത് പ്രാകൃതമാണെന്ന് പറയുകയാണ്. ഏഹ് മുഹമ്മദിനെ പഠിപ്പിക്കൽ വന്നപ്പോൾ ആറ് വയസ്സുള്ള കൊച്ചിനെ അമ്പത്തിമൂന്ന് വയസ്സ് വരെ കെട്ടി ഒമ്പതാം വയസ്സിൽ ഭോഗിച്ചിട്ട് അതൊരു കലാപരിപാടിയായിട്ട് മുഹമ്മദീർ ഇന്നും കൊണ്ടു നടക്കുന്നു. മുഹമ്മദിന്റെ ആ കൊഴുത്ത മാതൃക പിൻപറ്റിക്കൊണ്ട് ഇന്നും എത്രയോ കുഞ്ഞുങ്ങളെ കിടക്കകളിൽ ഇല്ലാതായി പോകുന്നു, അവരുടെ ജീവൻ ഇല്ലാതായി പോകുന്നു, അവർ ശരീരം പിച്ചി ചീത്തപ്പെടുന്നു. ഈ കാട്ടുമാക്കാന്മാര് മുഹമ്മദിന്റെ പ്രാകൃതമായ ആശയത്തെ ഉൾക്കൊള്ളുകൊണ്ട് അതിനെ മാതൃകയാക്കി എടുക്കുന്നതാണ്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ കാര്യം അങ്ങനായി. പിന്നെ പ്രായമുള്ളവരെ വെറുതെ വിടുന്നില്ല, ചെറുക്കന്മാരെ വെറുതെ വിടുന്നില്ല. എല്ലാ ദിവസത്തെയും പത്രത്തിനകത്ത് ഒരു വാർത്തയുണ്ട്, മുഹ മുഹമ്മദീയരെ അല്ലെങ്കിൽ ഉസ്താദുമാരെ ഒരു കൊച്ചിറക്കനെ ഉപദ്രവിച്ചു എന്ന് പറയുന്ന ഒരു പ്രാകൃത രീതി. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ കൊള്ളയാണെങ്കിലും മുഹമ്മദ് യുദ്ധം ചെയ്തിട്ടില്ലല്ലോ. മുഹമ്മദ് ചെയ്ത എല്ലാം കൊള്ളയടികളാണ്. ഒരു യുദ്ധം പോലും മുഹമ്മദ് ചെയ്തിട്ടില്ല. എല്ലാത്തിനും പേര് മറ്റേ യുദ്ധം, മറിച്ചേ യുദ്ധം, ഉഹൂദ് യുദ്ധം എന്നൊക്കെ പറഞ്ഞ് പേരിട്ടിട്ടുണ്ടെങ്കിലും ഇതെല്ലാം ഒന്നാം തരം കൊള്ളയടികളായിരുന്നു. ലൂട്ടി പതിയിരുന്ന് ആക്രമിച്ച് മനുഷ്യനെ, ആണുങ്ങളെ പിടിച്ച് കഴുത്തറുത്ത് കൊന്നിട്ട് പെണ്ണുങ്ങളെയും കൊച്ചുങ്ങളെ അടിമകളാക്കി സ്ത്രീകളെ സെക്സ് സ്ലേവ്സ് ആക്കി മാറ്റുന്ന ഒരു പ്രാകൃത രൂപം കൊണ്ടു നടന്നവനാണ് മുഹമ്മദ്. അപ്പോൾ അങ്ങനെ പോലും അപ്പൊ അതും പുള്ളി എന്ത് ചെയ്തു? പുണ്യമാക്കി. ഇന്ന് ലോകത്തിൽ ഈ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ഒരു ജാതി ഇല്ലായിരുന്നെങ്കിൽ എത്രയോ സ്വസ്ഥമായിട്ട് മനു മാനവജാതിക്ക് ജീവിക്കാൻ പറ്റുമായിരുന്നു. ഇന്ന് ഈ മുഹമ്മദ് ഖാൻ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് ഒരു കാര്യം കൂടെ ഞാൻ പറയും. ഈ ഈ ഞാൻ ഇന്ന് രാവിലെ ഇവിടെ പറഞ്ഞതാണ്, ജാമിദ ടീച്ചർ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ആതുര സേവന രംഗം എന്ന് പറയുന്നത് മനുഷ്യൻ വളരെ ബഹുമാനത്തോടെ കണ്ടിരുന്നൊരു മേഖലയാണ്. ഒരു ഡോക്ടർ ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും ഡോക്ടർ എന്ന് പറയുമ്പോൾ നമ്മളെ ബഹുമാനിക്കും. ഓ ഡോക്ടർ സാർ, നമുക്ക് റെസ്പെക്റ്റ് ആണ്. ഒരു നേഴ്സിനെ കാണുമ്പോൾ നമുക്ക് റെസ്പെക്റ്റ് ആണ്. കാരണം അവര് മനുഷ്യന്റെ ജീവന് വേണ്ടിയും ചിലരൊക്കെ ജീവൻ കളഞ്ഞ് കഷ്ടപ്പെടുന്നവരുണ്ട്, ഭക്ഷണം പോലും കഴിക്കാതെ രോഗികൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവരുണ്ട്. അങ്ങനെ നമ്മൾ ബഹുമാനത്തോടെ കണ്ടിരുന്ന ഒരു ഒരു രംഗമാണ് ഡോക്ടർമാരെന്ന് പറയുന്നത്, നേഴ്സുമാരെന്ന് പറയുന്നത്. പക്ഷെ ഈ മുഹമ്മദീയരെ ഈ ഒരു മേഖലയിലേക്ക് കടന്നു കഴിഞ്ഞപ്പോൾ അത് കൊള്ളി കൊല്ലാനും കഴുത്തറക്കാനും അല്ലെങ്കിൽ മനുഷ്യനെ പോയിസൺ ചെയ്യാനും അല്ലെ മറ്റു മതക്കാരെ നിർ നിർമൂലനാശം ചെയ്യുവാനും വേണ്ടിയുള്ള ഒരു വഴിയായിട്ട് ഇവർ കണ്ടെത്തി, ഈ പ്രാകൃതന്മാർ കണ്ടെത്തി. ഇത് എല്ലാ മേഖലയും, ഞാൻ രാവിലെ അതിനെ വിശദീകരിച്ചതാണ്, എല്ലാ മേഖലയിലും, അധ്യാപന മേഖലയാണെങ്കിൽ അവിടെ, ഭക്ഷണ മേഖലയാണ് അവിടെ, ഏതൊരു മേഖലകൾ എടുത്താലും ഇസ്ലാമികവൽക്കരിച്ചിട്ട് പ്രാകൃതവും വൈകൃതവുമാക്കി അന്യമതസ്ഥനെ എങ്ങനെ അത് നിർമൂലമാക്കാം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്നു. അതിനകത്ത് ഏറ്റവും വിഷമം തോന്നുന്നൊരു കാര്യം, ഈ ആതുര സേവന രംഗത്ത് ആ പഠിച്ചത് മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി പഠിച്ചത്. ഇവരൊക്കെ ഈ ഡോക്ടർമാരൊക്കെ നേഴ്സ് നേഴ്സുമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. നേഴ്സുമാരൊക്കെ ഗ്രാജുവേഷൻ ചെയ്യുന്ന സമയത്ത് അവർക്കൊരു ഓത്തൊക്കെ ഉണ്ട്.
അവരതിനെ ഒരു പ്രതിജ്ഞ എടുക്കുന്നുണ്ട്. അവരുടെ അറിഞ്ഞൊരിക്കലും ഒരാളെ ഉപദ്രവിക്കത്തില്ലെന്നും മനുഷ്യജീവന് വേണ്ടി ജീവൻ കളഞ്ഞിട്ടാണെങ്കിൽ അവര്, നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കണ്ടതാണ്, കോവിഡൊക്കെ വന്നപ്പോൾ എത്രയോ നേഴ്സുമാര് കുഞ്ഞുങ്ങളെ കുടുംബത്തെ എല്ലാം കളഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ കിടന്ന് അവിടെ കിടന്ന് മരിച്ചുപോയ സ്ത്രീകൾ വരെ. അപ്പൊ അവരെ കാണുമ്പോൾ അറിയാതെ എഴുന്നേറ്റ് നമ്മൾ സല്യൂട്ട് ചെയ്തു. അങ്ങനെ ഒരു ഒരു ഓത്തെടുത്തിട്ട് ഈ ഒരു രംഗത്തേക്ക് വ- വന്ന ഈ പ്രാകൃതന്മാർ, ഈ പ്രാകൃത രൂപവും പ്രാകൃത മനസ്സും പ്രാകൃത ജീവിത രീതി കൊണ്ട് നടക്കുന്ന ഡോക്ടർമാർ എന്ന് പറഞ്ഞാൽ ആ ഒരു തലക്കെട്ടെടുത്തിട്ട് ഇവന്മാർ ഇന്ന് മനുഷ്യനെ കൊല്ലുവാൻ വേണ്ടി പോയിസൺ ഉണ്ടാക്കുന്നു, കൊല്ലുവാൻ വേണ്ടി വെടിമരുന്ന് കരുതി വെക്കുന്നു.